നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കുട്ടികളിൽ കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്രോബ്ലമാണ് അഡിനോയിഡിൻ്റെ പ്രശ്നം. അഡിനോയിഡൈറ്റിസ് എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ അഡിനോയിഡ് ഗ്രന്ഥി വീങ്ങി എന്നൊക്കെ പറയുന്ന പ്രശ്നം. ഇത് ചിലപ്പോൾ സർജറി ചെയ്യേണ്ട അവസ്ഥയിലേക്ക് പോലും പോകാറുണ്ട്. എന്നാൽ ഇത് നേരത്തെ ശ്രദ്ധിച്ച് നേരത്തെ ഇതിന് മരുന്ന് കഴിക്കുകയാണെങ്കിൽ നമുക്ക് സർജറി ഒന്നും കൂടാതെ തന്നെ നമുക്കത് പൂർണ്ണമായി മാറ്റാൻ പറ്റുമെന്നുള്ളതാണ്. എന്താണ് അഡിനോയിഡ്, എന്തൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങൾ, എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ, അതുപോലെ തന്നെ ഇതിനെന്ത് ട്രീറ്റ്മെൻറ്റാണ് നല്ലത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. ആദ്യം എന്താണ് അഡിനോയിഡ് എന്ന് നമുക്ക് നോക്കാം. അഡിനോയിഡ് എന്ന് പറയുന്ന കുട്ടികൾക്ക് കാണുന്ന ലിംഫ് ടിഷ്യൂസ് ആണ്. ഇത് നമ്മുടെ തൊണ്ടയുടെ മുകളിലായിട്ടും മൂക്കിൻ്റെയൊക്കെ ബാക്കിലായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു ഗ്രന്ഥിയാണ്. ഇത് എന്തെങ്കിലും രീതിയിൽ ഇൻഫെക്റ്റഡ് ആവുകയും ഇത് വീങ്ങുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ അഡിനോയിഡൈറ്റിസ് അല്ലെങ്കിൽ ഇതിനെ അഡിനോയിഡിൻ്റെ പ്രശ്നം എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്രശ്നം വരുന്നത്. കുട്ടികളുടെ പ്രതിരോധ ശേഷിയിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒന്നാണ് ഈ അഡിനോയിഡ് എന്നുള്ളത്. അപ്പോൾ അഡിനോയിഡിന് സ്വാഭാവികമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് കുട്ടികളുടെ പ്രതിരോധ ശേഷി കുറയുകയും കുട്ടികൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് അസുഖങ്ങൾ വരാനുള്ള പ്രവണത ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇത് എന്തുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം വരുന്നത് നമുക്ക് നോക്കാം. ഇത് പാരമ്പര്യമായിട്ടും വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അലർജിയുള്ള കുട്ടികൾക്ക് ഈ ഒരു പ്രശ്നം വരാനുള്ള സാധ്യതയുണ്ട്. ഇനി എന്തെങ്കിലും രീതിയിലുള്ള ഇൻഫെക്ഷൻസ്, ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആവാം, അല്ലെങ്കിൽ വൈറൽ ഇൻഫെക്ഷൻ ആവാം, എന്തെങ്കിലും രീതിയിലുള്ള റിപ്പീറ്റഡ് ആയിട്ടുള്ള ഇൻഫെക്ഷൻസ് വന്നു കഴിഞ്ഞ് ഇതങ്ങനെ വീങ്ങി വരാറുണ്ട്. ഇനി ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മൂക്കടപ്പുണ്ടാകും, ശ്വാസം മൂക്കിലൂടെ വിടാനുള്ള ബുദ്ധിമുട്ടുണ്ടാകും, വായിലൂടെ വിടേണ്ട അവസ്ഥയുണ്ടാകും, സംസാരിക്കുമ്പോൾ മൂക്ക് കൊണ്ട് സംസാരിക്കുന്ന പോലെ തോന്നും, അതുപോലെ തന്നെ കേൾവിക്കുറവുണ്ടാവാനുള്ള സാധ്യതയുണ്ട്, ചുമ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, രാത്രി ഉറങ്ങുന്ന സമയത്ത് കൂർക്കം വലി കുട്ടികൾക്കുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ റിപ്പീറ്റഡ് ആയിക്കൊണ്ട് ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ത്രോട്ട് ഇൻഫെക്ഷൻസ്, അതുപോലെ തന്നെ ജലദോഷം, ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ കുട്ടികൾക്ക് ഇടയ്ക്കിടെ സ്ഥിരമായിട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പെട്ടെന്ന് പനി വരിക, പെട്ടെന്ന് അസുഖം വരിക, ഇതൊക്കെ ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. ചില കുട്ടികൾക്ക് കൂടുതൽ സിവിയർ ആയി കഴിഞ്ഞാൽ കേൾവി നഷ്ടപ്പെടാനും കേൾവി ഇല്ലാതാവാനും അതുപോലെ തന്നെ അവരുടെ സംസാരശേഷിയെ പോലും ഇത് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്നുള്ളത്. ഇനി ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിലേക്ക് വരുമ്പോൾ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ ഇവിടെ ഇന്ന് അവൈലബിൾ ആണ്. ഹോമിയോപ്പതിയെ സംബന്ധിച്ചിടത്തോളം ഹോമിയോപ്പതിയിൽ വളരെ എഫക്റ്റീവായിട്ട് അഡിനോയിഡ്, കുട്ടികൾക്കുള്ള അഡിനോയിഡിന് നമുക്ക് ചികിത്സയുണ്ട് എന്നുള്ളതാണ്. കുറച്ചു കാലം തുടർച്ചയായി മരുന്ന് കഴിക്കുന്നതിലൂടെ നമുക്കിത് ഈ അഡിനോയിഡ് ചുരുങ്ങി വരാനും അതുപോലെ തന്നെ ഈ അലർജിക് ടെൻഡൻസി കുറക്കാനുമൊക്കെ സാധിക്കും. കുട്ടികളുടെ കൂർക്കമലി ആയിക്കോട്ടെ, ഇങ്ങനത്തെ ഇത്തരം പ്രശ്നങ്ങളൊക്കെ നമുക്ക് മരുന്ന് കഴിച്ചിട്ട് നമുക്ക് പൂർണ്ണമായും ഇല്ലാതാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. എന്നാലും കൂടുതൽ സിവിയർ ആയിട്ടുണ്ടെങ്കിൽ ഒരുപാട് enlarged ആയിട്ട് ഒരുപാട് നല്ല അവിടെ ആ ഒരു ഭാഗം അടഞ്ഞിരിക്കുന്നത് പോലെ നമുക്ക് ശ്വാസം വലിക്കാനും സംസാരിക്കാനൊക്കെ കുട്ടികൾക്ക് ബുദ്ധിമുട്ടുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വരും ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ. അത്തരം സന്ദർഭങ്ങളിൽ ഒരു പക്ഷേ സർജറി ചെയ്ത് അത് ഒഴിവാക്കേണ്ടി വരും. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. പുതിയൊരു വിഷയമായി വീണ്ടും കാണാം. Thank you.